നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. എക്സാലോജിക്കിന് അബുദാബി ബാങ്കിൽ അക്കൗണ്ട്, വീണ വിജയനും എം സുനീഷും അക്കൗണ്ട് ഉടമകൾ. ആരോപണങ്ങളുമായി ഷോൺ ജോർജ്. നിപ്പ പ്രതിരോധം ശക്തമാക്കണം ആരോഗ്യമന്ത്രി. ബാർക്കോഴ ഗൂഢാലോചന തെളിയിക്കുക വെല്ലുവിളി, കേസെടുക്കാൻ തെളിവില്ലെന്ന് ക്രൈംബ്രാഞ്ച്. രാജ്യാന്തര അവയവക്കടത്ത് കേസിലെ പ്രധാനിയെ തേടി അന്വേഷണ സംഘം ഹൈദരാബാദിലേക്ക്. റാഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ആക്രമണം തുടർന്ന് ഇസ്രയേൽ. മുപ്പത്തേഴ് പേർ കൊല്ലപ്പെട്ടു, പത്ത് ലക്ഷം പേർ പലായനം ചെയ്തു. വാർത്തകൾ വിശദമായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിന് വിദേശത്ത് അക്കൗണ്ട് ഉണ്ടെന്ന ആരോപണം ആവർത്തിച്ച് ഷോൺ ജോർജ്. എക്സാലോജിക്കിന് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെന്നാണ് ഷോൺ ജോർജ് ആരോപിക്കുന്നത്. മറ്റൊരാൾ നൽകിയ വിവരങ്ങളാണിതെന്നും അന്വേഷണത്തിന് ഗുണകരമാകുമെന്ന് കരുതിയതിനാലാണ് അധികൃതർക്ക് സമർപ്പിക്കുന്നതെന്നും ഷോൺ വ്യക്തമാക്കി.
Exalogic consulting media city U A E എന്ന പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് പണം പോയിരിക്കുന്നത്. വീണ വിജയൻ, എം സുനീഷ് എന്നിവരാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഈ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നതെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതുവഴി വലിയ തുക അമേരിക്കയിലെ വിവിധ അക്കൗണ്ടുകളിലേക്ക് ഒഴുകിയെന്നും ഷോൺ പറഞ്ഞു. ഈ വിവരങ്ങൾ ഏപ്രിൽ പത്തൊമ്പതിന് ചെന്നൈയിലെ ഇ ഡി സ്പെഷ്യൽ ഡയറക്ടർക്ക് നൽകി. മറ്റൊരാൾ നൽകിയ വിവരങ്ങളാണിതെന്നും അന്വേഷണത്തിന് ഗുണകരമാകുമെന്ന് കരുതുന്നതിനാലാണ് അധികൃതർക്ക് സമർപ്പിക്കുന്നതെന്നും ഷോൺ പറഞ്ഞു. രണ്ട് വിദേശ കമ്പനികളിൽ നിന്ന് അബുദാബിയിലെ അക്കൗണ്ടുകളിലേക്ക് മൂന്ന് കോടി രൂപ വീതം എത്തിയെന്ന റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. ഇതിനു പുറമെ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടാണ് ഈ അക്കൗണ്ട് വഴി നടന്നതെന്നും എസ് എൻ സി ലാവ്ലിൻ കമ്പനിയിൽ നിന്നും പി ഡബ്ല്യു സി കമ്പനിയിൽ നിന്നും ഈ അക്കൗണ്ടിൽ പണം വന്നിട്ടുണ്ടെന്നും ഷോൺ ആരോപിക്കുന്നു. വിദേശ പണമിടപാടും അക്കൗണ്ടും സംബന്ധിച്ച് അന്വേഷണം വേണമെന്ന് ഷോൺ ജോർജ് ആവശ്യപ്പെട്ടു. വീണ വിജയന്റെ ആദായനികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് വിവരങ്ങളില്ലെങ്കിൽ അത് കുറ്റകരമാണെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
മൂന്നാറിലെ ഭൂമി കയ്യേറ്റ കേസിൽ സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. വ്യാജ പട്ടയ കേസിൽ രവീന്ദ്രനെതിരെ എന്ത് നടപടി എടുത്തുവെന്ന് ഹൈക്കോടതി ആരാഞ്ഞു. മൂന്നാർ ഭൂമി കേസുകൾ പരിഗണിക്കുന്ന ബെഞ്ചിൻ്റെതാണ് വിമർശനം. നാൽപ്പത്തിരണ്ട് ഭൂമി കേസുകളിൽ സർക്കാർ കോടതിയിൽ തോറ്റു, എന്നിട്ടും എന്തുകൊണ്ട് അപ്പീൽ ഫയൽ ചെയ്തില്ലെന്നും കോടതി ചോദിച്ചു.
അഞ്ഞൂറ് വ്യാജ പട്ടയമുണ്ടാക്കിയാൽ അഞ്ഞൂറ് കേസുകൾ വേണ്ടേയെന്ന് കോടതി ചോദിച്ചു. വ്യാജ പട്ടയ കേസിൽ ഗൂഢാലോചന കുറ്റം മാത്രം ചുമത്തിയത് തൃപ്തികരമല്ലെന്നും വൻ അഴിമതിയാണ് നടന്നതെന്നും കോടതി നിരീക്ഷിച്ചു. രവീന്ദ്രന് മാത്രമായി വ്യാജ പട്ടയം ഉണ്ടാക്കാനാകില്ല, പിന്നിൽ വേറെയും ചില ആളുകൾ ഉണ്ടാകും. കേസിൽ സി ബി ഐയെ സ്വമേധയാ കക്ഷി ചേർക്കുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കേസ് സി ബി ഐക്ക് വിടും മുൻപ് പ്രതികളെ കേൾക്കണമെന്ന് വാദമെന്തിനെന്നും കോടതി ചോദിച്ചു. കേസ് സി ബി ഐക്ക് വിടുന്നതിന് മുൻപ് അഡ്വക്കേറ്റ് ജനറലിനെയും കേൾക്കുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഉദ്യോഗസ്ഥരെ ഒഴിവാക്കാനാവില്ല.
അവർക്കും കേസിൽ ഉത്തരവാദിത്വമുണ്ട്. നാൽപ്പത്തിരണ്ട് കേസുകളിലും കൃത്യമായ അന്വേഷണം ഉണ്ടായില്ല. ഒരു കേസിൽ തഹസിൽദാർ തന്നെ പ്രതികൾക്ക് അനുകൂലമായെന്നും കോടതി നിരീക്ഷിച്ചു. പ്രതികളെ വെറുതെ വിട്ട കേസുകളുടെ എണ്ണവും നിലവിലുള്ള കേസുകളുടെ സ്ഥിതിയും അറിയിക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകി. മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചോ എന്ന് റിപ്പോർട്ട് നൽകാൻ മോണിറ്ററിംഗ് കമ്മിറ്റിയോട് ഹൈക്കോടതി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. വരുന്ന ചൊവ്വാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാനാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുന്നത്. മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിരുന്നുവെന്ന് ഓൺലൈനായി ഹാജരായ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി കോടതിയിൽ വിശദീകരിച്ചിരുന്നു. ഈ റിപ്പോർട്ട് ലഭിച്ചതിന് പിന്നാലെയാണ് വീണ്ടും വിമർശനം.
സംസ്ഥാനത്ത് നിപ്പ പ്രതിരോധത്തിന് പ്രത്യേക പ്രവർത്തന കലണ്ടർ തയ്യാറാക്കുന്നതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. വർഷം മുഴുവൻ ചെയ്യേണ്ട പ്രവർത്തനങ്ങളും നിപ്പ വ്യാപന സാധ്യതയുള്ള മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളിച്ചാണ് കലണ്ടർ തയ്യാറാക്കുന്നത്. നിപ്പ പക്ഷിപ്പനി പ്രതിരോധത്തിന് പ്രാധാന്യം നൽകിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. മൃഗസംരക്ഷണ വകുപ്പ്, വനം വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ് എന്നീ വകുപ്പുകളുമായി സഹകരിച്ച് പ്രവർത്തനങ്ങൾ ശക്തമാക്കണം. സാഹചര്യമുണ്ടായാൽ നേരിടുന്നതിന് മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിക്കാനും മന്ത്രി നിർദ്ദേശം നൽകി.
കോഴിക്കോട്, വയനാട്, ഇടുക്കി, മലപ്പുറം, എറണാകുളം എന്നീ ജില്ലകളിലാണ് വവ്വാലുകളിൽ നിപ്പ വൈറസിന്റെ ആന്റിബോഡി കണ്ടെത്തിയിട്ടുള്ളത്. ഈ ജില്ലകളിൽ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി അവബോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കണം. വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥ നശിപ്പിക്കരുത്. പക്ഷികൾ കടിച്ച പഴങ്ങൾ കഴിക്കരുത്. വാഴക്കുലയിലെ തേൻ കുടിക്കരുത്. വവ്വാലുകളെയോ അവയുടെ വിസർജ്യമോ അവ കടിച്ച വസ്തുക്കളോ സ്പർശിക്കുന്ന സാഹചര്യമുണ്ടായാൽ കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകണം. കുട്ടികൾക്കും ഇക്കാര്യത്തിൽ അവബോധം നൽകും. നിപ്പ പ്രതിരോധത്തിന് വർഷം മുഴുവൻ ചെയ്യേണ്ട പ്രവർത്തനങ്ങളും കലണ്ടറിലുണ്ട്. പനി, തലവേദന, അകാരണമായ ശ്വാസമുട്ടൽ, മസ്തിഷ്ക ജ്വരം എന്നിവയുമായി ആശുപത്രികളിലെത്തുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. കാരണം ഉറപ്പുവരുത്തുന്നതിനു മുൻപ് മരണമുണ്ടായാൽ റിപ്പോർട്ട് ചെയ്യണം. സ്വകാര്യ ആശുപത്രികളും ഇക്കാര്യം ആരോഗ്യവകുപ്പിനെ അറിയിക്കണം. രോഗലക്ഷണങ്ങളിൽ സംശയമുണ്ടെങ്കിൽ കൂടുതൽ ചികിത്സാ സൗകര്യങ്ങളുള്ള ആശുപത്രിയിൽ റെഫർ ചെയ്യണം. ശ്വാസകോശ സംബന്ധമായ കേസുകൾ ഓഡിറ്റ് ചെയ്യണം. മസ്തിഷ്ക ജ്വരം കേസുകളിൽ ഡെത്ത് ഓഡിറ്റ് നടത്തണം. ആശുപത്രി ജീവനക്കാർക്ക് അണുബാധ നിയന്ത്രണം, സുരക്ഷാ ഉപകരണങ്ങളുടെ ഉപയോഗം തുടങ്ങിയവ സംബന്ധിച്ച് വ്യാപകമായ പരിശീലനം നൽകാനും ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശിച്ചു.
ദൈവമാണ് തന്നെ അയച്ചതെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശത്തിനെതിരെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. പാവങ്ങളെ സഹായിക്കുന്നതിന് പകരം അദാനി അംബാനിമാരെ പോലെയുള്ളവരെ സഹായിക്കാനാണ് മോദിയെ അയച്ചിരിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി പരിഹസിച്ചു. ഉത്തർപ്രദേശിലെ ദിയോറയിൽ നടന്ന റാലിയിലായിരുന്നു രാഹുലിന്റെ പരാമർശം. അടുത്തിടെ ചാനൽ അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ദൈവം അയച്ചതാണെന്ന പരാമർശം നടത്തിയത്.
ഉത്തർപ്രദേശിൽ നടന്ന റാലിയിലായിരുന്നു നരേന്ദ്രമോദി മറ്റുള്ളവരെ പോലെ ബയോളജിക്കലി ആയുള്ള ആളല്ല എന്നും അദ്ദേഹത്തെ ദൈവം ഇന്ത്യയിലേക്ക് അയച്ചതാണെന്നും അദ്ദേഹത്തെ ദൈവം ഇന്ത്യയിലേക്ക് അയച്ചത് അംബാനിയെയും അദാനിയെയും സഹായിക്കാനാണ്, അല്ലാതെ കർഷകരെയും തൊഴിലാളികളെയും പാവപ്പെട്ടവരെയും സഹായിക്കാൻ വേണ്ടിയല്ല എന്നും രാഹുൽ പരിഹസിച്ചത്. ഏതു തരത്തിലുള്ള ദൈവമാണ് അദ്ദേഹത്തെ അയച്ചിരിക്കുന്നതെന്ന് ചോദിച്ച രാഹുൽ ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാത്രം ദൈവമാണെന്ന് കൂട്ടിച്ചേർത്തു. റാലിയിൽ വെച്ച് അഗ്നിപഥ് പദ്ധതിയെ വലിച്ചു കുപ്പത്തൊട്ടിയിലിടണമെന്നും രാഹുൽ പറഞ്ഞു. രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിച്ച സൈനികരെ രണ്ട് വിഭാഗമാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിച്ചിരിക്കുന്നു. ഒന്ന് സാധാരണ സൈനികനും മറ്റൊന്ന് പാവപ്പെട്ട വീട്ടിലെ സൈനികനും. ആദ്യത്തെ വിഭാഗത്തിന്റെ കുടുംബത്തിന് പെൻഷൻ, സ്റ്റാറ്റസ് തുടങ്ങി മറ്റെല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. എന്നാൽ അഗ്നിവീറുകൾക്കാകട്ടെ പെൻഷൻ ആനുകൂല്യങ്ങളോ ലഭിക്കുന്നില്ല. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ അഗ്നിപഥ് പദ്ധതിയെ തുടച്ചു നീക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ പദ്ധതി സൈന്യത്തിനു വേണ്ടെന്നും രാഹുൽ പറഞ്ഞു.
B J P Delhi media cell തലവൻ പ്രവീൺ ശങ്കർ കപൂർ നൽകിയ മാനനഷ്ട കേസിൽ ഡൽഹി മന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അതിഷിക്ക് ഡൽഹി കോടതി സമൻസ് അയച്ചു. ജൂൺ ഇരുപത്തൊമ്പതിന് ഹാജരാകാനാണ് നിർദ്ദേശം. A A P M L എമാരെ കൈക്കൂലി നൽകി സ്വാധീനിക്കാനും വേട്ടയാടാനും ബി ജെ പി ശ്രമിച്ചെന്ന ആരോപണത്തിനെതിരെയാണ് പ്രവീൺ കോടതിയിൽ ഹർജി നൽകിയത്.
ബി ജെ പിയിൽ ചേരാൻ തന്നെ നിർബന്ധിക്കുന്നെന്നും അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ഇ ഡിയെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുമെന്നും ഭീഷണിയുണ്ടെന്ന് ആതിഷി ആരോപിച്ചിരുന്നു. സൗരഭ് ഭരദ്വാജ്, രാഘവ് ചദ്ദ, ദുർഗേഷ് പഥക് എന്നിവരെയും അറസ്റ്റ് ചെയ്യാൻ ബി ജെ പി പദ്ധതിയിടുന്നുണ്ടെന്നും ആതിഷി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പരാമർശം ബി ജെ പിയെ അപകീർത്തിപ്പെടുത്തിയെന്നും അതിഷി പരാമർശം പിൻവലിക്കണമെന്നും ടി വിയിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും മാപ്പ് പറയണമെന്നും പ്രവീൺ ശങ്കർ ഹർജിയിൽ ആവശ്യപ്പെട്ടു. കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും പ്രതി ചേർത്തിരുന്നു. ബി ജെ പി ഏഴ് എം എൽ എമാരെ ബന്ധപ്പെട്ടെന്നും പാർട്ടി മാറാൻ ഇരുപത്തഞ്ച് കോടി വാഗ്ദാനം ചെയ്തെന്നുമുള്ള കെജ്രിവാളിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിനെ കുറിച്ചും ഹർജിയിൽ പറയുന്നുണ്ട്. ഏപ്രിൽ മുപ്പതിനാണ് പ്രവീൺ പരാതി നൽകിയത്.
മദ്യനയം മാറ്റുന്നതിന് പണം പിരിക്കാൻ ബാർ അസോസിയേഷൻ നേതാവ് അനിമോൻ നിർദ്ദേശിക്കുന്ന വാട്സപ്പ് സന്ദേശത്തിന്റെ പേരിൽ കേസെടുക്കാൻ തെളിവില്ലെന്ന് ക്രൈംബ്രാഞ്ച്. അസോസിയേഷന്റെ ആസ്ഥാന മന്ദിരം നിർമ്മിക്കാനുള്ള പണം കണ്ടെത്താനാണ് ശബ്ദ സന്ദേശം അയച്ചതെന്നാണ് ഇടുക്കി സ്വദേശി അനിമോൻ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയത്. സർക്കാരിന് പണം നൽകണമെന്ന കാര്യം ശബ്ദ സന്ദേശത്തിൽ പറയുന്നില്ലെന്നും അനിമോന്റെ മൊഴിയിലുണ്ട്.
മദ്യനയം മാറ്റാൻ പണം പിരിച്ചില്ലെന്ന് ഇടുക്കിയിലെ മറ്റു ബാറുടമകളും മൊഴി നൽകി. ഇതോടെ അന്വേഷണം എങ്ങുമെത്താതെ അവസാനിക്കുമെന്ന് ഉറപ്പായി. പണം പിരിച്ചതിന് തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടി ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയേക്കും. ബാർ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവരുടെ മൊഴിയെടുക്കുമെന്ന് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അനിമോൻ ശബ്ദ സന്ദേശം അയച്ച സാഹചര്യവും ഇത് പ്രചരിപ്പിച്ചതാരാന്നും പരിശോധിക്കുന്നുണ്ട്. പണം നൽകാനല്ല ശബ്ദ സന്ദേശം അയച്ചതെന്ന് ബാർ ഉടമകൾ തന്നെ മൊഴി നൽകിയ സാഹചര്യത്തിൽ ഗൂഢാലോചനയുണ്ടോ എന്നും തെളിയിക്കുക വെല്ലുവിളിയാണ്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ പുതിയ മദ്യനയം വരുമെന്നും ഒന്നാം തീയതിയിലെ ഡ്രൈ ഡേ എടുത്തു കളയുമെന്നാണ് അനിമോന്റെ ശബ്ദ സന്ദേശത്തിലുള്ളത്. ഇതൊക്കെ ചെയ്തു തരണമെങ്കിൽ കൊടുക്കേണ്ടത് കൊടുക്കണമെന്നും രണ്ടേ പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപ കൊടുക്കാൻ പറ്റുന്നവർ ആ കാര്യം ഗ്രൂപ്പിൽ അറിയിക്കണമെന്നുമാണ് അനിമോന്റെ ശബ്ദ സന്ദേശത്തിലുള്ളത്. ഇതൊക്കെ ചെയ്തു തരണമെങ്കിൽ കൊടുക്കേണ്ടത് കൊടുക്കണമെന്നും രണ്ടേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപ കോടി കൊടുക്കാൻ പറ്റുന്നവർ അക്കാര്യം ഗ്രൂപ്പിൽ അറിയിക്കണമെന്നാണ് അനിമോന്റെ ശബ്ദ സന്ദേശത്തിലുള്ളത്. പ്രതിപക്ഷം സർക്കാരിനെതിരെ രംഗത്ത് വന്നതോടെ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് അന്വേഷണം ആവശ്യപ്പെട്ട് ഡി ജി പിക്ക് കത്ത് നൽകിയിരുന്നു. ഡി ജി പി അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു.
ഗാസയിൽ ഇസ്രായേൽ ഭരണകൂടം തുടർന്നുവരുന്ന സാമ്രാജ്യത്വ അതിക്രമങ്ങൾ ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. റഫയിൽ അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ക്യാമ്പുകളിൽ ഇസ്രായേൽ സൈന്യം ഇന്നലെ നടത്തിയ ബോംബാക്രമണത്തിൽ മുപ്പത്തേഴോളം ജീവനുകൾ പൊലിഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ. റാഫയിൽ അതിക്രമം നിർത്തണമെന്ന രാജ്യാന്തര നീതിന്യായ കോടതി ഉത്തരവിന് പിന്നാലെയാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നതും.
ഇസ്രായേൽ നടത്തിവരുന്ന അതിക്രമങ്ങളിൽ ഇതുവരെ മുപ്പത്താറായിരത്തോളം പേർ കൊല്ലപ്പെട്ടു. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ പിന്തുണയോടെ നടന്നുവരുന്ന ഈ അധിനിവേശത്തിനെതിരെ ലോകമെങ്ങും വലിയ പ്രതിഷേധങ്ങൾ നടന്നുവരികയാണ്. എന്നാൽ ഈ പ്രതിഷേധങ്ങളെല്ലാം കണ്ടില്ലെന്ന് നടിച്ച് സൈനികാക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ഈ ഭീകരക്കെതിരെ ലോകമെങ്ങുമുള്ള സാമ്രാജ്യത്വ വിരുദ്ധ ശക്തികളും സമാധാന പ്രേമികളും ഒറ്റക്കെട്ടായി ശബ്ദമുയർത്തേണ്ടതുണ്ട്. ഗാസയിലെ ജനതയ്ക്ക് സ്വാഭാവിക ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള അവസരമൊരുക്കണം. സാമ്രാജ്യത്വത്തിന്റെ അധിനിവേശ താൽപര്യങ്ങൾക്കായി പലസ്തീൻ ജനതയെ അടിച്ചമർത്താനും മേഖലയെ സൈനികവൽക്കരിക്കാനുമുള്ള പുതിയ നീക്കങ്ങളെ പരാജയപ്പെടുത്തേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. റഫയിൽ അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ക്യാമ്പുകളിൽ ഇസ്രായേൽ സൈന്യം ഇന്നലെ നടത്തിയ ബോംബാക്രമണത്തിൽ നാൽപ്പത്തഞ്ചോളം ജീവനുകൾ പൊലിഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റഫയിൽ അതിക്രമം നിർത്തണമെന്ന രാജ്യാന്തര നീതിന്യായ കോടതി ഉത്തരവിന് പിന്നാലെയാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്.
രാജ്യാന്തര അവയവക്കടത്ത് കേസ് അന്വേഷണ സംഘം ഹൈദരാബാദിലേക്ക്. ഒന്നാം പ്രതി സബിത് നാസർ അവയവക്കടത്ത് സംഘവുമായി ആദ്യം ബന്ധം സ്ഥാപിക്കുന്നത് ഹൈദരാബാദിൽ വെച്ച് എന്നതിനാലാണ് ഇവിടെയുള്ള പ്രധാന കണ്ണിയെ തേടി അന്വേഷണം. അവയവക്കടത്തിൽ ഇരയായ പാലക്കാട് സ്വദേശി ഷബീറിനെ തമിഴ്നാട്ടിൽ നിന്നും കണ്ടെത്താൻ ആയില്ല. ഇയാളുടെ ആരോഗ്യസ്ഥിതി ആശങ്കയിലാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഇയാൾ ആരോഗ്യം വീണ്ടെടുത്തിട്ടില്ല.
രാജ്യാന്തര അവയവക്കടത്തിൽ അന്വേഷണ സംഘം എത്തുന്നതറിഞ്ഞതോടെ ഇയാൾ തമിഴ്നാട്ടിലെ താമസ സ്ഥലം മാറ്റി. തിരച്ചിൽ തുടരുന്നത് ഇയാളുടെ ആരോഗ്യസ്ഥിതിയെ ബാധിക്കുമെന്നാണ് അന്വേഷണ സംഘം ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. കസ്റ്റഡിയിൽ കിട്ടിയ സജിത് ശ്യാമിനെയും സാബിദ് നാസറിനെയും ഇന്ന് അന്വേഷണ സംഘം ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തു. കടത്ത് സംഘത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്തത് സജിത്താണ്. മറ്റൊരു പ്രതിയായ മധുവിനെ ഇറാനിൽ നിന്നും പിടികൂടാനുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുന്നവരെ തെറ്റിദ്ധരിപ്പിച്ച് വിദേശത്ത് കയറ്റി അയച്ചായിരുന്നു പ്രതികൾ അവയവ കച്ചവടം നടത്തിയത്. സാബിദ് നാസറിന്റെ നേതൃത്വത്തിലായിരുന്നു ആളുകളെ വിദേശത്തേക്ക് കടത്തിയത്. കൊച്ചി കുവൈറ്റ് ഇറാൻ റൂട്ടിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി സ്ഥിരമായി യാത്ര ചെയ്തിരുന്ന പ്രതി അവയവ കച്ചവടത്തിനായി ആളുകളെ കൊണ്ടുപോയെന്ന് വ്യക്തമായി. ഇതോടെയാണ് നെടുമ്പാശ്ശേരിയിൽ എമിഗ്രേഷൻ അധികൃതർ തടഞ്ഞു പിടികൂടിയത്.
തെക്കൻ ഗാസയിലെ റാഫയിൽ അഭയാർത്ഥി കൂടാരങ്ങൾക്ക് മേൽ ബോംബിട്ട് നാൽപ്പത്തഞ്ച് പേരെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ ആക്രമണം തുടർന്ന് ഇസ്രയേൽ. ഞായറാഴ്ച ആക്രമണമുണ്ടായ താൽ അൽ സുൽത്താൻ ഉൾപ്പെടെ റാഫയുടെ വിവിധ ഭാഗങ്ങളിൽ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ബോംബാക്രമണവും ഷെല്ലാക്രമണവും നടത്തി. മുപ്പത്തേഴോളം പേർ കൊല്ലപ്പെട്ടു.
ക്യാമ്പുകൾക്കുമേൽ ബോംബിട്ട് അഭയാർത്ഥികളെ കൊലപ്പെടുത്തിയതിൽ അന്താരാഷ്ട്ര തലത്തിൽ രോഷം പടരുന്നതിനിടെയാണ് ഇസ്രായേലിന്റെ നീക്കം. ഞായറാഴ്ച റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾ കത്തിയമർന്നതിന് കാരണം പലസ്തീൻ സൈന്യത്തിന്റെ തന്നെ ഉഗ്രശേഷിയുള്ള ആയുധങ്ങളാവാമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ക്യാമ്പിനുള്ളിലുണ്ടായിരുന്ന ഇന്ധനങ്ങൾക്കോ പാചകവാതക സിലിണ്ടറുകൾക്കോ തീ പിടിച്ചതാവാം ദുരന്തത്തിലേക്ക് നയിച്ചതെന്നും സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഇസ്രായേൽ വക്താവ് അറിയിച്ചു. മെയ് ആറിന് ആക്രമണം ആരംഭിച്ചതോടെ റഫ നഗരത്തിൽ നിന്ന് ഒരു ദശലക്ഷത്തിൽ അധികം പേർ പലായനം ചെയ്യപ്പെട്ടുവെന്ന് പലസ്തീൻ അഭയാർത്ഥികളെ സഹായിക്കുന്ന യു എൻ ഏജൻസി വ്യക്തമാക്കി. ചൊവ്വാഴ്ച റാഫയുടെ മധ്യഭാഗത്തേക്ക് ഇസ്രായേൽ യുദ്ധ ടാങ്കുകൾ പ്രവേശിച്ചിരുന്നു. ഒരു മാസത്തോളമായി റാഫയിൽ കരയുദ്ധം നടക്കുന്നുണ്ടെങ്കിലും ആദ്യമായാണ് ഇത്ര ഉള്ളിലേക്ക് സൈന്യം പ്രവേശിച്ചത്. മധ്യ റാഫയിലെ അൽ അവ്ദ പള്ളിക്കു സമീപത്തും പടിഞ്ഞാറൻ റാഫയിലെ സുറുബ് കുന്നിലും ഇസ്രായേൽ ടാങ്കുകൾ വിന്യസിച്ചു. കിഴക്കൻ റാഫ നഗരത്തിന്റെ മധ്യഭാഗങ്ങൾ, ഗാസ ഈജിപ്ത് അതിർത്തി എന്നിവിടങ്ങളിൽ ടാങ്കുകൾ സർവ്വസജ്ജമാണ്. സുറൂബിൽ ഹമാസുകാരും ഇസ്രായേൽ സൈന്യവും തമ്മിൽ ശക്തമായ വെടിവെപ്പും ഏറ്റുമുട്ടലും നടക്കുകയാണ്.
സംസ്ഥാനത്ത് വ്യാപക മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. ഇന്നുച്ചയ്ക്ക് പുറത്തിറക്കിയ പുതുക്കിയ മഴ മുന്നറിയിപ്പ് പ്രകാരം സംസ്ഥാനത്തെ ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് മുന്നറിയിപ്പ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ നാല് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെയുള്ള പതിനൊന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു.
കാലവർഷക്കാറ്റിന്റെ സ്വാധീനമുള്ളതിനാൽ സംസ്ഥാനത്ത് ഇന്നും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. തെക്കൻ മധ്യ കേരളത്തിൽ മഴ കനക്കും. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ജൂൺ ഒന്ന് വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. തീരപ്രദേശങ്ങളിലും ഇടനാടുകളിലും കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ശക്തമായ കാറ്റും ഇടിമിന്നലും പ്രതീക്ഷിക്കണം. തെക്കൻ കേരളം, ലക്ഷദ്വീപ് തീരങ്ങളിൽ ശക്തമായ കാറ്റിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനം പാടില്ലെന്ന് നിർദ്ദേശമുണ്ട്. മഴയുടെ തീവ്രത കുറഞ്ഞെങ്കിലും മധ്യകേരളത്തിൽ മഴക്കെടുതികൾ ഒഴിയുന്നില്ല. വെള്ളത്തിൽ മുങ്ങിയ കളമശ്ശേരിയിൽ കനത്ത നാശനഷ്ടമാണ് സംഭവിച്ചത്. മൂന്ന് മണിക്കൂർ നിന്നു പെയ്ത മഴയിൽ നിന്ന് കൊച്ചി കരകയറി വരുന്നതേയുള്ളൂ. ലഘുമേഘ വിസ്ഫോടനത്തിൽ മുങ്ങിയ കളമശ്ശേരിയിൽ വെള്ളമിറങ്ങി. ആകെ മുങ്ങിയ മൂലേപ്പാടമാണ് തിരിച്ചുവരാൻ പാടുപെടുന്നത്.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് ഇവിടെ പൂർണ്ണമാകുകയാണ്. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ചാനൽ സന്ദർശിക്കുക. നന്ദി.